നാളെ കുംഭമാസം 1-ാം തീയതി. വേദജ്യോതിഷപ്രകാരം കുംഭമാസത്തിൽ 27 നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട്. അതായത് ഈ കുംഭമാസത്തിൽ മറ്റുള്ള എല്ലാ നക്ഷത്രക്കാർക്കും സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കുമ്പോൾ മൂന്നേ മൂന്ന് നക്ഷത്രക്കാർക്ക് മാത്രം രാജയോഗമാണ് സിദ്ധിക്കുന്നത്. വേദജ്യോതിഷമനുസരിച്ച് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും അധികം ഗുണകരമായിട്ടുള്ള ഫലങ്ങൾ നൽകുന്ന ഒരു സമയമാണ് Rajayogam എന്ന് പറയുന്നത്. കാരണം നിങ്ങളുടെ ഇത്രയും കാലത്തെ ആഗ്രഹങ്ങളെയെല്ലാം സാക്ഷാത്കരിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങളായിരിക്കും കുംഭമാസത്തിലെ ഗ്രഹസംയോഗത്താൽ ഉണ്ടാകുന്ന Rajayogam കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്നത്. അപ്പോൾ ഈ കുംഭമാസത്തിലെ Rajayogam കൊണ്ട് ജീവിതം തന്നെ മാറി മറിയുവാൻ പോകുന്ന 3 നക്ഷത്രക്കാരെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. 27 നക്ഷത്രക്കാരിൽ നിന്ന് കുംഭമാസത്തിലെ Rajayogam ജീവിതത്തിൽ സിദ്ധിക്കുവാൻ പോകുന്ന ആദ്യത്തെ നക്ഷത്രക്കാർ എന്ന് പറയുന്നത് അവിട്ടം നക്ഷത്രക്കാരാണ്. ഈ Rajayogam ലഭിക്കുവാൻ പോകുന്ന അവിട്ടം നക്ഷത്രക്കാർ ഭവനത്തിലെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മനം നൊന്താണ് ഇതുവരെയുള്ള ദിവസങ്ങളിൽ കഴിഞ്ഞിരുന്നത്. എന്നാൽ കുംഭമാസം പിറക്കുന്നത് മുതൽ കുംഭമാസം കഴിയുന്നത് വരെയുള്ള കാലഘട്ടത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തെ അടിമുടി മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ചില ശുഭകരമായ കാര്യങ്ങൾ നടക്കുമെന്നുള്ളതിൽ സംശയമില്ലാത്ത കാര്യമാണ്. ഇതിൽ അവിട്ടം നക്ഷത്രക്കാരോട് പ്രത്യേകം പറയുവാനുള്ള ഒരു കാര്യം, ജീവിതത്തിൽ നിങ്ങൾക്ക് മുന്നേറ്റത്തിലേക്ക് പോകുവാനുള്ള അവസരങ്ങൾ വരുമ്പോൾ ഒരു കാരണവശാലും അത് വേണ്ട എന്ന് വെക്കരുത്. കാരണം ഇപ്രകാരം നിങ്ങൾ വേണ്ട എന്ന് വെക്കുന്നത് തന്നെ ജീവിതത്തിൽ നിങ്ങൾ പരിശ്രമിച്ച് പരിശ്രമിച്ച് മടുത്ത അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ഇനി ശ്രമിച്ചാലും കാര്യമൊന്നുമില്ല എന്നുള്ളതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ. എന്നാൽ ഒരു കാരണവശാലും നിങ്ങൾ ആത്മവിശ്വാസം കൈവിടരുത്. ഈ കുംഭമാസത്തിൽ നിങ്ങൾ ചെയ്യുന്ന പരിശ്രമങ്ങൾ ഒരു കാരണവശാലും പാഴാകില്ല.
അതുപോലെ തന്നെ അവിട്ടം നക്ഷത്രക്കാരായിട്ടുള്ള ആളുകൾക്ക് നിങ്ങളുടെ ചുറ്റും നിങ്ങളുടെ നന്മ കാണുവാൻ ആഗ്രഹിക്കുന്നില്ലാത്ത കുറച്ചധികം ആളുകളുണ്ട്. നിങ്ങൾക്ക് ഒരു പരാജയം വരുമ്പോൾ, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭവനത്തിന് ഒരു തകർച്ച വരുമ്പോൾ അതിൽ സന്തോഷം കണ്ടെത്തുന്ന കുറച്ചാളുകൾ. എന്നാൽ അവർ ഉൾപ്പെടെയുള്ള നിങ്ങളുടെ ശത്രുക്കൾ നിഷ്കരുണം പരാജയപ്പെടുന്ന തരത്തിലുള്ള നേട്ടങ്ങളായിരിക്കും നിങ്ങൾ ഈ കുംഭമാസത്തിൽ നേടിയെടുക്കുവാൻ പോകുന്നത്. സാമ്പത്തികമായ നേട്ടങ്ങൾക്ക് പുറമെ കുടുംബജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലുമൊക്കെ വളരെയധികം സന്തോഷവും കുടുംബത്തിൽ മനസമാധാനം നിറഞ്ഞ അന്തരീക്ഷവുമൊക്കെ തന്നെ ഈ ഒരു Rajayogam കൊണ്ട് അവിട്ടം നക്ഷത്രക്കാരെ തേടിയെത്തും. രണ്ടാമതായിട്ട് കുംഭമാസത്തിലെ Rajayogam ജീവിതത്തിൽ വളരെയധികം അനുകൂല സാഹചര്യങ്ങൾ സൃഷ്ടിക്കുവാൻ പോകുന്ന നക്ഷത്രക്കാർ ചതയം നക്ഷത്രക്കാരാണ്. ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളിലാണോ ചെന്ന് പെട്ടുനിന്നിരുന്നത് അതിൽ നിന്നെല്ലാം കരകയറുവാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സാഹചര്യം ഉളവാകുന്ന ഒരു സമയമാണ് വരുവാൻ പോകുന്നത്. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ജീവിതത്തിൽ വലയുന്ന ഒരുപാട് ചതയം നക്ഷത്രക്കാരുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ ദിവസമുള്ള പ്രശ്നങ്ങളല്ല, എല്ലാ ദിവസങ്ങളിലും തന്നെ ആശുപത്രി കയറിയിറങ്ങേണ്ട അവസ്ഥയാണ്. കുടുംബാംഗങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ പണം കയ്യിൽ നിൽക്കാത്ത അവസ്ഥ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ ഈ കുംഭമാസത്തിൽ ഉണ്ടാകുന്ന Rajayogam കൊണ്ട് നിങ്ങളുടെ ആരോഗ്യസ്ഥിതി വളരെ നല്ല രീതിയിൽ മെച്ചപ്പെടുകയും നിങ്ങളുടെ ദുർച്ചിലവുകളെല്ലാം നിങ്ങളിൽ നിന്ന് അകന്ന് നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന നിങ്ങളുടെ സമ്പാദ്യം വളരെ ഉപയോഗപ്രദമായി വിനിയോഗിക്കുവാൻ കഴിയുന്ന ഒരു മികച്ച അനുഭവം നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കും. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരു സർക്കാർ ജോലിക്കായി നാളുകളായി പരിശ്രമിച്ചിട്ടും അതിൻ്റെ ഒരു ഫലവും കാണുവാൻ കഴിയാതെ വളരെയധികം മനസ്സ് വിഷമിച്ചിരിക്കുന്ന ചതയം നക്ഷത്രക്കാരിൽപ്പെടുന്ന ആളുകൾക്ക് ഈ കുംഭമാസത്തിലെ Rajayogam ഏറ്റവും ഉത്തമമായിട്ടുള്ള ഫലങ്ങളായിരിക്കും നൽകുന്നത്. അതായത് നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിൻ്റെ മാസം തന്നെയാണ് ഈ കുംഭമാസം. അതുപോലെ പുനർപഠനത്തെപ്പറ്റി ഒക്കെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ചതയം നക്ഷത്രക്കാരായിട്ടുള്ള കുട്ടികൾക്ക് ഏറ്റവും നല്ല ഒരു തീരുമാനമെടുക്കുവാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ് ഈ കുംഭമാസം എന്ന് പറയുന്നത്. കാരണം നിങ്ങളെടുക്കുന്ന തീരുമാനത്തിലൂടെ നിങ്ങൾക്ക് ഏറ്റവും മികച്ച തരത്തിലുള്ള ഒരു വിജയവും ജീവിതത്തിൽ മുന്നേറ്റവുമൊക്കെ നേടിയെടുക്കുവാനുള്ള ഭാഗ്യം ഇപ്പോഴുണ്ട്. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ചതയം നക്ഷത്രക്കാരിൽ നിന്ന് അകലുന്നതിനാൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കുവാനും ഈ ഒരു കുംഭമാസത്തിൽ നിങ്ങൾക്ക് കഴിയും. ഇനി അവസാനമായി കുംഭമാസത്തിലെ Rajayogam കൊണ്ട് ഒരു രാജാവിനെ പോലെ ജീവിതം മുന്നോട്ടേക്ക് നയിക്കുവാനുള്ള ഭാഗ്യം ലഭിക്കുന്ന നക്ഷത്രക്കാർ പൂരുരുട്ടാതി നക്ഷത്രക്കാരാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഇതുവരെയുള്ള ജീവിതത്തിൽ അനുഭവിക്കാത്ത കഷ്ടപ്പാടുകളും നേരിടാത്ത ദുരിതങ്ങളും ഒന്നും തന്നെയില്ല എന്നുള്ളതാണ് വാസ്തവം. ജീവിതത്തിൽ ഒരു ഉയർച്ച വരുമെന്ന് പ്രതീക്ഷിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു തടസ്സം വന്ന് നേരിടുന്ന അവസ്ഥയാണ് എപ്പോഴും. എന്നാൽ ഈ കുംഭമാസത്തിൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കണം എന്ന് ആഗ്രഹിക്കുന്നത്, അത് എപ്രകാരമാണോ ചെയ്തു തീർക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതെല്ലാം വിജയകരമായി തന്നെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാനുള്ള മഹാഭാഗ്യമാണ് നിങ്ങളിലേക്ക് വന്നെത്തുന്നത്. മാത്രമല്ല, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ഉയർച്ചകൾ നിങ്ങളുടെ ചുറ്റും നിൽക്കുന്ന നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കും എല്ലാം തന്നെ ഒരു ഗുണകരമായ ഫലം തന്നെയായിരിക്കും നൽകുന്നത്. സ്വന്തമായി ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പൂരുരുട്ടാതി നക്ഷത്രക്കാരായിട്ടുള്ള ആളുകൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൽ നിന്ന് വളരെ മികച്ച രീതിയിൽ ഉള്ള ഒരു ലാഭം ലഭിക്കുന്ന ഒരു മാസം കൂടിയായിരിക്കും ഈ കുംഭമാസം. ചുരുക്കി പറഞ്ഞാൽ ഈ പറഞ്ഞിട്ടുള്ള അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന 3 നക്ഷത്രക്കാർക്ക് ഈ കുംഭമാസത്തിൽ നിങ്ങളുടെ ജീവിതത്തെ വൻ നേട്ടങ്ങളിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള എല്ലാ ഭാഗ്യങ്ങളും നിങ്ങളുടെ ഒപ്പമുണ്ടാവും. ഈ രാജയോഗത്താൽ ഒരു രാജാവിനെ പോലെ ജീവിതം നയിക്കുവാനായിരിക്കും നിങ്ങൾക്ക് ഭാഗ്യം ലഭിക്കുന്നത്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.